L P G cylinder വിതരണവുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി മാറ്റങ്ങളാണ് L P G gas വിതരണത്തിൽ വന്നിരിക്കുന്നത്. ചെയ്യാൻ പുതിയ സംവിധാനം, സബ്സിഡി അറിയിപ്പ്, സൗജന്യമായി L P G gas cylinder എന്നിങ്ങനെ തുടങ്ങി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി മാസം മുതൽ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. ഏജൻസിയുടെ ഓഫീസിൽ നിന്നും ഫ്രീ ആയിട്ട് അഞ്ച് കിലോമീറ്റർ വരെ വിതരണം ചെയ്യും. ഈ അഞ്ച് കിലോമീറ്റർ പരിധിയിൽപ്പെട്ടവരുടെ ബിൽ തുകയിൽ കൂടുതലായി സർവീസ് ചാർജൊന്നും ഉപഭോക്താവിൽ നിന്ന് ഈടാക്കാൻ പാടില്ല എന്നതാണ് ഈ ഒരു ഫ്രീ സോണിൻ്റെ പ്രത്യേകത. അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ വരെ ദൂരമുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് ചാർജായി ഈടാക്കുക. പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തഞ്ച് രൂപയും പതിനഞ്ച് മുതൽ ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിൽ അറുപത് രൂപയുമാണ് വീടുകളിൽ എത്തിക്കുന്നതിനുള്ള നിയമാനുസൃതമായ തുക. കൂടാതെ സിലിണ്ടറുകളുടെ അളവിൽ വ്യത്യാസം തോന്നുകയാണെങ്കിൽ ഉപഭോക്താവിന് പരാതിപ്പെടാനുള്ള അവകാശവും ഉണ്ട്. അടുത്ത അറിയിപ്പ്, പാചകവാതകം ബുക്ക് ചെയ്യുന്നവർ പഴയ നമ്പർ മാറ്റി പുതിയ നമ്പറിൽ തന്നെ ബുക്ക് ചെയ്യണം എന്നാണ്. ജനുവരി മുതൽ ബുക്കിംഗ് നടത്തുന്ന ഗുണഭോക്താക്കൾ ഏഴ് ഏഴ് ഒന്ന് അഞ്ച് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന നമ്പറിലോ ഏഴ് ഏഴ് ഒന്ന് എട്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഈ നമ്പറിലോ ബന്ധപ്പെടേണ്ടതാണ്. ഒൻപത് നാല് ആറ് ആറ് രണ്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് എന്ന പഴയ നമ്പറിൽ ഇനി ബുക്കിംഗ് നടത്താൻ പാടില്ല. ഗാർഹിക സിലിണ്ടറിന് വിലയിൽ മാറ്റമില്ലാതെ തന്നെ തുടരും. L P G cylinder വിതരണത്തിൻ്റെ സബ്സിഡി സർക്കാർ നിർത്തലാക്കിയതാണ്. എന്നാൽ ഈ ഒരു സബ്സിഡി ഇപ്പോൾ ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം സിലിണ്ടറുകൾക്ക് ലഭ്യമാകുന്നുണ്ട്. അതായത് ഏറ്റവും താഴേക്കിടയിലുള്ള ബി പി എൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമായി ഈ ഒരു സബ്സിഡി നൽകിയിരിക്കുന്നു. ബാക്കിയുള്ള ഗുണഭോക്താക്കൾക്ക് ഈ ഒരു സബ്സിഡിക്ക് അർഹതയുണ്ടായിരിക്കുകയില്ല എന്നാണ് കേന്ദ്രമന്ത്രിയുടെ അറിയിപ്പ്.